ഹായ് ഹലോ എല്ലാവർക്കും ഷെറീസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നതേ ഞാൻ ഒരു അടിപൊളി മോളൂട്ടാനാണ് ഉണ്ടാക്കാൻ പോണേ കേട്ടോ. അപ്പം നമുക്ക് വീഡിയോ കണ്ടാലോ. നമ്മളെ മോളൂട്ടാൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ രണ്ട് തക്കാളി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മളെ ഇഞ്ചി ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലൊരു നാലഞ്ച് അല്ലി വെളുത്തുള്ളിയും കൂടി ഒന്ന് ചോപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിവിടെ വെച്ചിട്ടുണ്ട്. പണ്ടൊക്കെ ഈ ചോപ്പറൊക്കെ കണ്ടുപിടിക്കണതിന് മുന്നൊക്കെ ആൾക്കാരെന്താ ചെയ്യുക, നമ്മളെ കത്തിയിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക ചെയ്യട്ടോ. അപ്പോൾ പിന്നെ ചോപ്പറുള്ള കാരണം നമുക്ക് എളുപ്പമായല്ലോ. പിന്നെ ഇതാ ഒരു സബോള എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ചീനമുളക് ഉണ്ടെങ്കിൽ അത് ഇട്ടോളൂ, അപ്പോൾ പ്രത്യേക ടേസ്റ്റാണ്. കുറച്ച് കൂടുതൽ പച്ചമുളക് ഇടണം കേട്ടോ. പിന്നെ ഇതാ നമ്മളെ വെളുത്തുള്ളി തോല് കളഞ്ഞിട്ട് അതും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ സബോള കട്ട് ചെയ്യാം കേട്ടോ. ഇപ്പോൾ പണ്ടത്തൊക്കെ നോ പെരുന്നാളിന് മെയിൻ താരമായിരുന്നു കേട്ടോ ഈ മോളൂട്ടാൻ. മലപ്പുറത്താരുടെ ഫേവറേറ്റ് ആയിട്ടാട്ടത്. എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഞാൻ ഒരു വയറ് ചോറ് തിന്നുട്ടാ മോളൂട്ടാൻ കൂട്ടിയിട്ട്. ഇപ്പം നമുക്ക് മന്തിയായി, ബിരിയാ ഏത് തരം ബിരിയാണികൾ വേണമെങ്കിൽ അതുണ്ട്. ഒക്കെ കൂടി ആകുമ്പോൾ നമുക്ക് എന്താ പറയുക, ഈ പഴയ കാലത്തെ രുചികളൊക്കെ നാവിന്ന് പോയല്ലേ. പക്ഷെ എനിക്കിതൊക്കെ ഇഷ്ടമായിട്ടാ. ഒരു കഷ്ണം ഉണക്കൽ വറുത്തതും കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയായി. ഞാനിപ്പോഴും ഇതൊക്കെ ഉണ്ടാക്കൂട്ടാ. ഇപ്പം മലപ്പുറത്തുകാർ ഇതിനെ മുളൂട്ടാന്ന് പറയും. പക്ഷേ തൃശ്ശൂർ ഭാഗത്തൊക്കെ വരുമ്പോൾ ഇതിലൊരു കഷ്ണം ശർക്കര ഒക്കെ ഇട്ട് കൊടുത്തിട്ട് അതൊരു മധുരമുള്ള ഐറ്റാക്കും അവർ. അപ്പോൾ അതെന്തായി, പുളിയഞ്ചി ആയിട്ടാണ്. അപ്പോൾ ഇവിടെ തൃശ്ശൂർ ഭാഗത്തേക്ക് ഇപ്പം ഞാൻ കല്യാണം കഴിച്ച് വന്നപ്പോൾ ഞാൻ അത് കാണുമ്പോൾ എനിക്ക് അത്ഭുതമായിരുന്നു. പിന്നെ തുടക്കത്തിലൊന്നും എനിക്കപ്പോൾ അത് ഇഷ്ടമുണ്ടായിരുന്നില്ല. കാരണം എനിക്ക് എൻ്റെ നാട്ടിലെ മുളൂട്ടാൻ കൂട്ടിയിട്ട് ഇവിടെ വന്നിട്ട് ഈ മധുരമിട്ടത് കൂട്ടുമ്പോൾ എനിക്ക് എന്തോ ഒരു പോലെയായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ ശീലമായിട്ടാ. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണ്ട കേട്ടോ. സബോള ഇതുപോലെ കട്ട് ചെയ്തിട്ടെടുത്താൽ മതി. ഞാൻ കൂടുതൽ സംസാരിച്ചിട്ട് നിങ്ങളെ ബോറടിപ്പിക്കണില്ല. അപ്പം അതിന് നമുക്ക് തക്കാളിയും കൂടി കട്ട് ചെയ്തിട്ടെടുക്കാം കേട്ടോ. ഞാൻ രണ്ട് ചെറിയ തക്കാളിയാണ്, അത്ര വലിയ തക്കാളിയല്ല, രണ്ടെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തക്കാളിയൊക്കെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്യട്ടെ. നല്ല കുഞ്ഞതാക്കൊന്നും വേണ്ട കേട്ടോ. നമ്മൾ പെരുന്നാളായിട്ട് സാധാ ചോറാണ് ഉണ്ടാക്കണേ കേട്ടോ. ചിക്കനുണ്ട്, പിന്നെ മീനൊക്കെ ഉണ്ട്. സാധാ ചോറാക്കാമെന്ന് വിചാരിച്ചു. ബിരിയാണി, മന്തി അങ്ങനത്തെ ഐറ്റംസ് ഒന്നും വേണ്ട വിചാരിച്ചു. അതൊക്കെ ഇപ്പം എപ്പോഴെപ്പോഴും കഴിക്കട്ടെ. ഇതാണ് ഇപ്പോൾ നമ്മൾ അപൂർവം കഴിക്കുന്ന സാധനങ്ങൾ. അപ്പോൾ ഇതാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതേ തക്കാളിയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ പച്ചമുളകൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ചീനമുളക് ഉണ്ടെങ്കിൽ ഇട്ടാൻ പറ്റാ. നമ്മളെ ചീനമുളകുമ്മ കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇപ്പം തീർന്നു. ഇനി പിന്നെ കുറച്ചൊക്കെ ഉണ്ടാവും. ഞാൻ പിന്നെ പൊട്ടിക്കാൻ പോണ്ട മടിക്ക് പച്ചമുളക് എന്നോട് ഇടാന്ന് ചോദിച്ചു. നമ്മൾ എളുപ്പം നോക്കുന്ന ആൾക്കാരല്ലേ അല്ലേ. അപ്പോൾ കുറച്ച് എരിവുണ്ടാവും കേട്ടോ നമ്മളെ മുളൂട്ടാൻ. അതാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോട്ടെ, എല്ലാവർക്കും ഇഷ്ടമാവും. ഇഷ്ടമാവുക വെച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടെ ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തുക. എന്നാൽ ഞാൻ ഇടുന്ന പുതിയ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ് കേട്ടോ.
അപ്പം ഞാൻ പച്ചമുളകൊക്കെ കട്ട് ചെയ്യട്ടെ, അതുവരെ വെയിറ്റ് ചെയ്യാം. ദേ അപ്പം നമ്മൾ പച്ചമുളക് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. പച്ചമുളക് കണ്ടിട്ട് ആരും പേടിക്കണ്ട, എരിവ് കൂടു വെച്ചിട്ട്. എരിവൊന്നും കൂടൂല കേട്ടോ. നമ്മൾ നല്ലോണം പുളി ചേർക്കും നമ്മളെ മുളകൂട്ടാനില്ലേ. അപ്പോൾ ആ പുളിയുടെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ള എരിവും നമ്മൾ ഇട്ട് കൊടുക്കണം. അതിനാണ് ഇത്ര എരിവ് ഇട്ട് കൊടുക്കണത് കേട്ടോ. കുറച്ച് എരിവുള്ള ടൈപ്പാണ് നമ്മളെ മുളകൂട്ടാൻ കേട്ടോ. അപ്പോൾ അതേ ഞാൻ എത്ര പോരെ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്ന് പിഴിഞ്ഞെടുക്കട്ടെ. അപ്പോൾ ഇതേ നമ്മൾ പുളിയൊക്കെ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി ഐറ്റംസൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ബാക്കി നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഐറ്റംസൊക്കെ ഇല്ലേ, അതൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ആദ്യം തന്നെ സബോള ഇട്ട് കൊടുക്കാൻ പോണത്. ചില ആൾക്കാർ സബോള വഴറ്റിയിട്ടൊക്കെ തക്കാളിയും സബോളയും പച്ചമുളകൊക്കെ വഴറ്റിയിട്ടാക്കൂട്ടാ. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇതുപോലെ തന്നെ ആക്കിയാൽ മതി. നല്ല ടേസ്റ്റ് അതുപോലെ ആക്കിയാൽ കേട്ടോ. അപ്പോൾ ഇതാ തക്കാളി ഇട്ട് കൊടുക്കാൻ പോവാണ്. ഇനി നമുക്ക് നമ്മളെ കട്ട് ചെയ്ത് വെച്ച പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ പച്ചമുളക് മുഴുവൻ തട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. വലിയ വെളുത്തുള്ളിയാണെന്ന് വെച്ചാൽ ഒന്ന് ഇണാക്കിയിട്ടൊക്കെ ഇട്ട് കൊടുത്തോളൂ കേട്ടോ. അതിപ്പോൾ അത്ര വലിപ്പമൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ ഇണാക്കണില്ല കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് വെളുത്തുള്ളി ഒന്ന് ചോപ്പ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അപ്പം അതും കൂടി ആകുമ്പോൾ സെറ്റായില്ലേ. പിന്നെ ഇടയ്ക്കൊരു വെളുത്തുള്ളി കടി കടിക്കണ നല്ലതല്ല. അപ്പം നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ച ഇഞ്ചും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് കൂടുതൽ ഇഞ്ചി ഇട്ട് കൊടുക്കണം കേട്ടോ, അപ്പോഴാണ് ഇതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇനി ഇത് ഞാൻ രണ്ട് സ്പൂൺ മുളകും പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് അര സ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് നമ്മളെ മെയിൻ താരം കറിവേപ്പില കേട്ടോ, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്ക് അതിനുശേഷം ഒന്നും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമ്മളെ കൈ വെച്ചിട്ട് നല്ലൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. തക്കാളിയൊക്കെ ഒന്ന് ഞെരടി കൊടുക്കണം, എന്നാലാണ് നമ്മളെ മുളകൂട്ടാൻ്റെ ടേസ്റ്റ് ഇങ്ങോട്ട് വരുള്ളൂ. ഇതൊക്കെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ കൈക്കൊരു നീറലുണ്ടാവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. നമ്മളെ പച്ചമുളക് നല്ല എരിവുള്ളതാണെന്ന് വെച്ചാൽ നല്ലൊരു നീറ്റം കിട്ടാൻ ചാൻസ് ഉണ്ടേ. കണ്ടില്ലേ, നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് മിക്സ് ചെയ്യുമ്പോൾ കേട്ടോ. ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും സബോളയുടെയും ഒക്കെ മണം അങ്ങോട്ടാകുമ്പോൾ ഒരു അടിപൊളി തന്നെ കേട്ടോ. നല്ലൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ അത് എല്ലാവരും എല്ലാതും മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് അടുപ്പത്ത് വെച്ചിട്ട് നല്ലോണം വേവിച്ചെടുക്കണം കേട്ടോ. ആവശ്യത്തിന് വെള്ളമുണ്ട്. അപ്പം നമുക്ക് അടുപ്പത്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഇതേ അടുപ്പത്ത് കയറ്റി വെച്ചിട്ടുണ്ട്. ഇനി നല്ല വേവട്ടെ കേട്ടോ. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതേ നമ്മളെ മുള്ളൂട്ടാനൊക്കെ തിളച്ച് സെറ്റായി വന്നിട്ടുണ്ട്. നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊന്ന് വെന്ത് വറ്റി കുറുകട്ടെ കേട്ടോ. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മളെ മുള്ളൂട്ടാനൊക്കെ കുറുകി സെറ്റായിട്ടുണ്ട് കേട്ടോ. നല്ല വേവൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് രണ്ട് ഐറ്റംസ് പൊടിച്ച് ചേർക്കാണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ നോക്കാം കേട്ടോ. ഉലുവയും കടുകും പൊടിച്ച് ചേർക്കണം. ചില ആൾക്കാരൊക്കെ അരിമണിയൊക്കെ പൊടിച്ച് ചേർക്കും കേട്ടോ. നമുക്ക് അതൊന്നും വേണ്ട, നമുക്ക് ഉലുവയും കടുകും പൊടിച്ച് ചേർക്കാം കേട്ടോ. അപ്പം ഞാൻ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ എനിക്ക് ഉലുവ ഇട്ട് കൊടുക്കാൻ പോവാണ്.
ആ കുറച്ചൊരു വെട്ട് കൊടുക്കണുള്ളൂ കേട്ടോ, ഒരുപാടൊന്നും വേണ്ട. നമ്മളെ കറി നമ്മളെ മോളൂട്ടാൻ ഓൾറെഡി കുറുക്കണ്ടല്ലോ. അപ്പോൾ അതാ കടുക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതൊന്ന് വറുത്തെടുക്കണേ. അപ്പോൾ ഒന്ന് നന്നായി വറുത്തെടുക്കാം കേട്ടോ. പൊട്ടി വരണം കേട്ടോ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. കണ്ടില്ലേ, ഇതുപോലെ പൊട്ടി വരും കേട്ടോ. അതുപോലെ പൊട്ടിച്ചെടുക്കണം നമ്മൾ. ഇപ്പോൾ പൊട്ടലൊക്കെ ഒരുവിധമൊക്കെ കഴിഞ്ഞ് തുടങ്ങിയിട്ടാ. അപ്പോൾ അതേ മിക്സിയിലിട്ടിട്ട് ഇടിച്ചെടുക്കാനുള്ളതൊന്നും ഇല്ല കേട്ടോ, പൊടിച്ചെടുക്കാനുള്ളതൊന്നുമില്ല. അപ്പോൾ ഞാൻ ഇതിലിട്ടിട്ട് തന്നെ പൊടിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. മിക്സിയുടെ ജാറിലേക്കുള്ള അത്രയൊന്നും ഇല്ലല്ലോ. അപ്പോൾ നല്ലോണം ഒന്ന് പൊടിച്ചെടുക്കട്ടെ കേട്ടോ, അതുവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതേ നമ്മളെ മുളൂട്ടാനൊക്കെ നല്ല വറ്റി കുറുകിയുണ്ട് കേട്ടോ. ഇതുപോലെ കുറുകുമ്പോഴാണ് ഇതിന് ടേസ്റ്റ് കേട്ടോ. ഇനി നമുക്ക് പൊടിച്ചുവെച്ച ഉലുവയും കടുകും ഇട്ട് കൊടുക്കാം കേട്ടോ. മിക്സിയിലേക്കൊന്നും പോയില്ല, മിക്സിയിലെ ജാറൊക്കെ വെറുതെ മെനക്കെടുത്തണ്ടല്ലോ. അതുപോലെ പൊടിച്ചെടുത്താൽ മതി, വറുത്തതല്ല, അപ്പം പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടും ചെയ്യും. ഇനി അതൊന്ന് ഇളക്കിയിട്ട് അതും കൂടി ഒന്ന് അതിൽ കിടന്നിട്ട് ഒന്ന് വേവട്ടെ. അതിനുശേഷം നമുക്ക് കടുക് പൊട്ടിക്കാം കേട്ടോ. നമ്മൾ മുളൂട്ട ഇറക്കി വെച്ചിട്ട് നമുക്ക് കടുക് പൊട്ടിക്കാം കേട്ടോ. അപ്പോൾ ചട്ടി വെച്ചു, ഇനി വെളിച്ചെണ്ണ വെച്ച് കൊടുക്കാം കേട്ടോ. അതേ നമ്മൾ വെളിച്ചെണ്ണ ഒക്കെ നല്ല തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിലേക്ക് ഇതാ കടുക് ഇട്ട് കൊടുത്തു. ഇനി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു ചെറിയ പൊട്ടിത്തെറി പ്രതീക്ഷിക്കാം. അപ്പോൾ അതൊന്ന് പൊട്ടിക്ക പൊട്ടട്ടെ കേട്ടോ, അതുവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത് നമ്മളെ കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കത് മാറ്റിയിട്ട് നമ്മളെ മുളൂട്ടാൻ വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ കടുക് പൊട്ടിച്ചത്. കണ്ടില്ലേ, സെറ്റായില്ലേ? അപ്പം എല്ലാവരും ഇതേപോലെ മലപ്പുറംകാരുടെ സ്പെഷ്യൽ മോളൂട്ടാൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഇഷ്ടപ്പെടുക വെച്ചാൽ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് നാളെ പുതിയൊരു വീഡിയോ ആയിട്ടും വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.